നമസ്കാരം. റെയ്കി ശാക്തേയം. കഴിഞ്ഞ ദിവസം നമ്മൾ ഗാഷോ മെഡിറ്റേഷൻ പരിശീലിച്ചിരുന്നു. റെയ്ക്കിയുടെ അഞ്ച് പ്രിൻസിപ്പിൾസ്, മൂന്ന് പില്ലാർ എനർജി. അഞ്ച് പ്രിൻസിപ്പിൾ: ഇന്ന് ദേഷ്യപ്പെടില്ല, സങ്കടപ്പെടില്ല, സത്യസന്ധമായും ആത്മാർത്ഥമായിട്ടും ജോലി ചെയ്യും, ടീച്ചേഴ്സിനെയും മെൻറ്റേഴ്സിനെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യും, ഇന്നെനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അനേക വിധങ്ങളായിട്ടുള്ള അനുഗ്രഹങ്ങളോട് നന്ദിയുള്ളവനായിരിക്കും എന്നിങ്ങനെ അഞ്ച് പ്രിൻസിപ്പിൾസ്. അതോടൊപ്പം തന്നെ ത്രീ പില്ലർ പ്രാക്ടീസ്, അതിൻ്റെ ഒന്നാമത്തെ ഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിനെ ഗാഷോ ഒന്ന് ആയിട്ടാണ് ചെയ്യുന്നത്. കൈകൾ നമസ്തേ പോസ്ചറിൽ പിടിച്ച് നടുവിരൽ ഈ നടുവിലുള്ള വിരൽ മാത്രം ശ്രദ്ധിച്ച് നിശ്ചലമായി നിശ്ചേഷനായിരിക്കുന്ന ധ്യാന സമ്പ്രദായമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഗാഷോ കഴിഞ്ഞാൽ റെയ്ജി-ഹോ എന്നാണ് മിക്കാവോ ഉസുയി ഇതിനെ പരാമർശിച്ചിട്ടുള്ളത്. റെയ്ജി-ഹോ എന്ന പ്രാക്ടീസാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഇംഗ്ലീഷിലേക്ക് ഇത് വിവർത്തനം ചെയ്താൽ റെയ്ജി എന്നാൽ റെയ്കി ശക്തിയുടെ സൂചന എന്നാണ് അർത്ഥമാക്കുന്നത്. റെയ്കി ശക്തിയുടെ സൂചന, അത് നമ്മെ സമീപിക്കുമ്പോൾ പ്രാപിക്കുമ്പോഴുണ്ടാകുന്ന സൂചനയാണ് ഈ റെയ്ജി-ഹോ എന്നുകൊണ്ട് വിവക്ഷിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം രീതികൾ എന്നാണ് അർത്ഥമാക്കുന്നത്. ഹവായോ തകാറ്റയുടെ ജേണലിൽ ഈ രീതിയും തുടർന്നുള്ള അധ്യയനത്തിലെ ശ്വസന സാങ്കേതികയും സാങ്കേതികതയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മെയ് മാസത്തിലെ ഒരു എൻട്രിയിൽ പരാമർശിച്ചിട്ടുണ്ട്. ഓരോ ചികിത്സയ്ക്കും മുമ്പായി നടത്തുന്ന മൂന്ന് ചെറിയ ആചാരങ്ങൾ റെയ്ജി ഹോയിൽ അടങ്ങിയിരിക്കുന്നു. ഗാഷോ പോസ്ചറിൽ നിങ്ങളുടെ കൈകൾ നെഞ്ചിനു മുന്നിൽ മടക്കി കണ്ണുകൾ അടച്ച് ഇപ്പോൾ റെയ്കി ശക്തിയുമായി ബന്ധപ്പെടുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. റെയ്കി ശക്തി നിങ്ങളിലൂടെ ഒഴുകാൻ ആവശ്യപ്പെടുക. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അത് എങ്ങനെ ഒഴുകുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിക്കും. ഒരുപക്ഷേ അത് നിങ്ങളുടെ കിരീടചക്രത്തിലൂടെ സഹസ്രാരത്തിലൂടെ വരുന്നതായിട്ടായിരിക്കും ചിലർക്ക് അനുഭവപ്പെടുന്നത്, പ്രവേശിക്കുന്നതായിട്ട് അനുഭവപ്പെടുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിലോ കൈകളിലോ ആദ്യം അത് ശ്രദ്ധിച്ചേക്കാം. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് സൂചന ആദ്യം സംഭവിക്കുന്നത് എന്നതല്ല ഇവിടെ പ്രശ്നം. നിങ്ങൾ രണ്ടാം ഡിഗ്രി സെക്കൻഡ് ഡിഗ്രി റേക്കിയിൽ പ്രാവീണ്യം നേടിയിട്ടുണ്ടെങ്കിൽ ഈ റെയ്കി ശക്തിയുമായി ബന്ധപ്പെടാൻ നിങ്ങൾക്ക് ഡിസ്റ്റൻ്റ് ഹീലിംഗ് സിമ്പൽ, ദൂര രോഗശാന്തി ചിഹ്നം ഉപയോഗിക്കാം. ഓൺഷാസിഷോന് എന്ന സിമ്പലാണ് അതിന് ഉപയോഗിക്കുന്നത്. അത് അന്തരീക്ഷത്തിൽ വരയ്ക്കുന്നു, മൂന്ന് പ്രാവശ്യം അത് മനസ്സിൽ ഉരുവിടുന്നു, മൂന്ന് തവണ ആവർത്തിക്കുക. ഒരു പ്രാവശ്യം അന്തരീക്ഷത്തിൽ വരയ്ക്കുക കൈകൊണ്ട്, അല്ലെങ്കിൽ ആജ്ഞാചക്രം കൊണ്ട് അന്തരീക്ഷത്തിൽ വരയ്ക്കുക. തുടർന്ന് മാനസിക രോഗശാന്തി ചിഹ്നം അയച്ച് അതെല്ലാം ശക്തി ചിഹ്നം കൊണ്ട് മുദ്ര മൂടി വയ്ക്കുക. സേഹയ്ക്ക് വരച്ചിട്ട് മാനസിക രോഗശാന്തി സിമ്പലാണത് സേഹയ്ക്ക്. പിന്നെ ചോക്കൂര എന്ന് പറയുന്ന ആ ശക്തി സിമ്പൽ കൊണ്ടതിനെ മുദ്രയിടുക. ഫസ്റ്റ് ഡിഗ്രി പഠിച്ചിട്ടുള്ളവർ കയ്യിൽ നിന്ന് വരുന്ന ഫ്ലോ ഓഫ് എനർജി ഒരു ഗോൾഡൻ സർക്കിൾ ആ ഭാഗത്ത് വരച്ചിട്ട് ഒരു എക്സ് വരച്ചിട്ട് എക്സിൻ്റെ നാല് കോണിലും നാല് ചെറിയ ഗോൾഡൻ സർക്കിൾ വൃത്തം വരയ്ക്കുക ആണ് വേണ്ടുന്നത്. ആ സിമ്പൽ പഠിക്കാത്ത ഫസ്റ്റ് ഡിഗ്രി ആളുകൾ, അതായത് ഒരു ഗോൾഡൻ സർക്കിൾ വരയ്ക്കുക, ഒരു എക്സ് സിമ്പൽ അതിൻ്റെ മുകളിൽ വരയ്ക്കുക, നാല് ചെറിയ ഗോളങ്ങൾ നാല് ശീർഷങ്ങളിലായിട്ട് വരച്ച് നിർത്തുക. ശക്തി ഒഴുകിപ്പോകാതെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് സ്കാറ്റർ ചെയ്യാതിരിക്കുന്നതിനായിട്ട് അതങ്ങനെ വരയ്ക്കണം. ഇനി രോഗശാന്തി ചിഹ്നങ്ങളെല്ലാം തന്നെ വരച്ചതിന് ശേഷം ഉയർന്ന പഠ പഠിതാക്കളായിട്ടുള്ള മാസ്റ്റേഴ്സ് അങ്ങനെയുള്ള ആളുകൾക്ക് അതിൻ്റെ മാസ്റ്റർ സിമ്പലും വരയ്ക്കാവുന്നതാണ്. രണ്ട് ചിഹ്നങ്ങളും സെക്കൻഡ് ഡിഗ്രി റെയ്കി കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. ഈ ദൂരേക്കുള്ളതിനും മാനസിക ശാക്തീകരണത്തിനുമായിട്ട് വേണ്ടി. അപ്പോൾ നിങ്ങൾ ഊർജം അനുഭവപ്പെടുമ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് പിന്നെ പോവുക. അപ്പോൾ ഒരു രോഗശാന്തിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏതെല്ലാം രീതിയിലാണ് ഒരു രോഗിയെ പരിരക്ഷിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ റെയ്ജി-ഹോ എന്ന ഇതിൽ പ്രതിപാദിക്കുന്നത്. എല്ലാ തലത്തിലുമുള്ള രോഗിയുടെ രോഗശാന്തിക്കും അല്ലെങ്കിൽ ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനം. നല്ലത് അല്ലെങ്കിൽ ചീത്ത എന്താണെന്ന് പോലും നമുക്ക് പലപ്പോഴും അറിയില്ല എന്ന് ഇവിടെ ഞാൻ ഊന്നിപ്പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം വീണ്ടെടുക്കൽ, ആരോഗ്യം റീഗെയിൻ ചെയ്യുക, ഹെൽത്ത് റീഗെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഒരു രോഗശാന്തിക്കാരനെ സംബന്ധിച്ചിടത്തോളം പ്രധാന ദൗത്യം. അപ്പോൾ ശക്തിയുടെ കൈകളിൽ ഈ രോഗിയിൽ നമ്മൾ വയ്ക്കുക, അല്ലെങ്കിൽ രോഗിയുടെ സൂക്ഷ്മദേഹത്തെ ഓറയിൽ വയ്ക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനം. അപ്പോൾ ഒരു രോഗശാന്തിക്കാരൻ്റെ കൈകൾ എപ്പോഴും ഒരു ഡിവൈൻ ഹാൻഡ്സ് ആയിരിക്കും. അത് രോഗശാന്തിക്ക് വേണ്ടി മാത്രമായിട്ട് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ള ദൃഢമായിട്ടുള്ള ഒരു അഫർമേഷൻസ് എല്ലായ്പ്പോഴും ഒരു ഹീലർക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ കൈകൾ, മടക്കിയ കൈകൾ നിങ്ങളുടെ മൂന്നാം കണ്ണിന് മുന്നിൽ പിടിച്ച ഊർജം ആവശ്യമുള്ളിടത്തേക്ക് ഇങ്ങനെ ഒഴുകിപ്പോകുന്നതായിട്ട് നിങ്ങളുടെ കൈകളെ നയിക്കാൻ റെയ്കി ശക്തിയോട് ആവശ്യപ്പെടുക. മീൻസ് ഒരു ഗൈഡഡ് ഹീലിംഗ് എന്നുകൊണ്ട് എന്ന് വേണമെങ്കിൽ ഈ റെയ്ജി ഹോയെ നമുക്ക് നിർവചിക്കാം. അപ്പോൾ നമ്മളുടെ കൈകൾ തന്നെ അത് ഇങ്ങനെ ഗൈഡ് ചെയ്തിങ്ങനെ പോകും. എവിടെയാണോ രോഗിക്ക് ഊർജം ആവശ്യമുള്ളത് ആ ഭാഗത്തേക്ക് അനായാസേന നമ്മളുടെ കൈ ഇങ്ങനെ ഓറയിലൂടെ ഇങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കും. അതാണ് റെയ്ജി ഹോയുടെ പ്രധാന തത്വം. ഒറ്റ നോട്ടത്തിൽ ഈ സാങ്കേതിക വിദ്യ നിങ്ങളിൽ ചിലർക്ക് വിചിത്രമായി തോന്നിയേക്കാം. റെയ്ക്കിയെക്കുറിച്ച് നിങ്ങൾ പഠിച്ചതിന് വിരുദ്ധമായിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ സാങ്കേതികതയ്ക്ക് കുറിച്ചുള്ള എൻ്റെ സ്വന്തം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് പരീക്ഷിക്കാൻ നിങ്ങളെയെല്ലാം എനിക്ക് വേണ്ടത്ര പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. കാരണം ഞാൻ പല രീതിയിലുള്ള പ്രാക്ടീസുകളും ഫോളോ ചെയ്യുന്ന ആളായതുകൊണ്ട് റെയ്ക്കിയുടെ ഈ അടിസ്ഥാനപരമായിട്ടുള്ള ത്രീ പില്ലാർ പ്രാക്ടീസിൽ ഒരിക്കലും നിങ്ങൾ മറ്റൊന്നും ആലോചിക്കേണ്ടതായിട്ടില്ല. ഈ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഈ രണ്ട് കൈകൾ ചേർത്ത് വെച്ചിട്ട് ഈ നടുവിരൽ രണ്ട് നടുവിരൽ ചേരുന്നിടത്ത് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് റെയ്ക്കിയുടെ ശക്തിയുടെ പ്രസൻസിനെ ബോധ്യപ്പെട്ടതിന് ശേഷം സഹസ്രാരത്തിലൂടെ അത് കപാല കുണ്ഡലങ്ങൾ തുറന്ന് പ്രാണാപാനന്മാർ ആവാഹിക്കപ്പെടുന്നു കൈവെള്ളകളിലേക്ക് എന്നുള്ള ബോധ്യത്തിലൂടെ ഒരു രോഗശാന്തിക്കാരനായിട്ട് നിങ്ങൾ മാറിത്തീരുക. എന്നിട്ട് നിങ്ങൾ ഗൈഡഡ് ഹീലിംഗ് ആണ് ഇവിടെ അവലംബിക്കേണ്ടത്. റീച്ചിരിയോ റെയ്ജി-ഹോ ഗാഷോ മൂന്ന് ധ്യാനങ്ങളും ഈ തുടക്കം എന്ന നിലയിൽ നമ്മളിത് എപ്പോഴും പരീക്ഷിക്കേണ്ടതാണ്, എല്ലാ ദിവസവും പരിശീലിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഗൈഡഡ് ഹീലിംഗ് ചെയ്യുന്ന കൈകളിങ്ങനെ തനിയെ പോയിക്കോളും, നമ്മൾ ഒരു ഒന്നും വേറെ ശ്രദ്ധിക്കണ്ട. അപ്പോൾ റെയ്ക്കിയെ അങ്ങനെ രീതിയിൽ പരിശീലിക്കാൻ ചിലർക്ക് പെൻഡുലം ഡൗസിങ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു ചില ആളുകൾ, നെഗറ്റീവ് എനർജി കണ്ടെത്തുന്നതിനും അതുപോലെ തന്നെ രോഗം അക്യൂമുലേറ്റ് ചെയ്തിരിക്കുന്ന എനർജി ബോഡിയുടെ ഏത് ഭാഗത്താണ് എന്നും ഏത് ഓർഗാൻസിനാണ് പ്രശ്നമെന്നൊക്കെ പെൻഡുലം ഉപയോഗിക്കുന്ന ശീലങ്ങളുണ്ട്. ആ ശീലം ഇനി ഈ റെയ്ജി-ഹോ എന്ന് പറയുന്ന പ്രാക്ടീസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഗൈഡഡ് മെഡി മെഡിറ്റേഷനിലൂടെയുള്ള ഹീലിംഗ് ചെയ്യുമ്പോൾ യാതൊരു ആവശ്യമില്ല, പെൻഡുലത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അനായാസേന ഈ രോഗിയുടെ ശരീരത്തിൻ്റെ രോഗമുള്ള ഭാഗങ്ങളിലേക്ക് നിങ്ങളുടെ കൈ നയിക്കപ്പെടും എന്നുള്ളതാണ് ഈ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രയോജനം. ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കൈകൾക്കറിയാം. അതിനാൽ അവയെ വിശ്വസിക്കാൻ പഠിക്കുക, കൈകളെ വിശ്വസിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അവബോധം വികസിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒന്നാണെന്ന് നിങ്ങളിൽ ചിലർ കരുതിയേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ സ്ഥിതി വളരെ വ്യത്യസ്തമാണ്. നാം എല്ലാവരും അടിസ്ഥാനപരമായി അവബോധജന്യമാണ്. ഏത് അവബോധത്തിലൂടെയാണോ നാം ജീവിക്കുന്നത്, ചരിക്കുന്നത്, ആ ചര്യയുടെ ആ സ്പിരിച്വൽ അഫ്ലുവൻസ് ആയിരിക്കും ഈ രോഗി രോഗശാന്തിക്കാരനിലൂടെ ഈ രോഗിയിലേക്ക് പകർത്തപ്പെടുന്നത്. അപ്പോൾ അതിനു അതുകൊണ്ട് അവബോധജന്യമായിട്ടുള്ള പ്രാപഞ്ചിക അവബോധത്തിലേക്ക് നമ്മൾ ശ്രുതി ഇണങ്ങുകയാണ് ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഒരിക്കലും അവിടെ ഒരു പ്രത്യേകിച്ചൊരു ഞാൻ നീ അല്ലെങ്കിൽ ആൺ പെൺ, യിങ് യാങ്, മെയിൽ ഫീമെയിൽ, അങ്ങനെയുള്ള ആ ഒരു ബൈപ്പോളാർ ഇൻ നേച്ചർ, പ്രകൃതിയിലുള്ള ആ ഒരു ദ്വന്ദ് ദ്വന്ദ്ം ദ്വന്ദ്വ ചിന്തകളിൽ നിന്ന് മാറിയിട്ട് ഒരു ഏകതാബോധത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും ഈ പരിശീലനത്തിലൂടെ, ഈ റെയ്ജി-ഹോ ചെയ്തു കഴിഞ്ഞാൽ. അവബോധവുമായി നിങ്ങൾ എങ്ങനെ ബന്ധപ്പെടുന്നു, അതായത് ഏത് മേഖലയിലാണ് അത് സ്വയം പ്രത്യക്ഷപ്പെടുന്നത് എന്നത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. വ്യക്തി ഒരുപക്ഷെ ഞാൻ എനിക്ക് സംഗീതം അറിയില്ലെങ്കിലും സംഗീതത്തെ വളരെ ഞാൻ ആശ്ലേഷിക്കുന്ന ഒരു സ്വഭാവക്കാരനാണ്. എപ്പോഴും മൂളിപ്പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണത എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ എനിക്ക് അത് എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യേണ്ടതെന്നറിയില്ല, സ്വനം ഏത് രീതിയിലാണ് പുറപ്പെടുവിക്കേണ്ടതെന്നറിയില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ തന്നെ എപ്പോഴും ഒരു സംഗീതം ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ സംഗീതമാണ് എൻ്റെ അവബോധജന്യമായിട്ടുള്ള കൗമാരം, ബാല്യം, യൗവനം എന്ന് പറയുന്ന ജീവിതത്തിൻ്റെ ടോട്ടാലിറ്റി എന്ന് പറയുന്നത് തന്നെയാണ്. അത് തന്നെയാണ് റെയ്ക്കി ആയിട്ട് നമ്മളിലൂടെ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റെയിൻബോ റെയ്ക്കിയിൽ നമ്മൾ ഹേലോ വാക്കീലോ മാനാ ഹോലോ സേഹി സോഹം എന്നുള്ള ധ്യാനം പരിശീലിച്ചിട്ടുണ്ട്. അതിങ്ങനെ മൂളിപ്പാട്ടായിട്ടാണ് ഹേ രോഗിയുടെ ശരീരത്തിൽ കൈവയ്ക്കുമ്പോൾ ഇങ്ങനെ ഹേലോ കീലോ മാനാ ഹോലോ സേഹി കി സോഹം എന്നിങ്ങനെ പറയുമ്പോൾ എനർജി ഇങ്ങനെ ഒഴുകി ഇങ്ങനെ ഒരു റെയിൻബോയുടെ ഒരു ആന്തോളനം ഈ രോഗിയിൽ ഇങ്ങനെ ഒഴുകി ആ രോഗിയിലുള്ള എല്ലാ തരത്തിലുള്ള നെഗറ്റീവ് വൈബ്സും എല്ലാം ഒഴുകിപ്പോയി അത് ഡിസ്ട്രാക്ട് ചെയ്ത് ഭൂമിയിലേക്ക് ഗ്രൗണ്ട് ചെയ്ത് എർത്ത് ചെയ്ത് എല്ലാ നെഗറ്റീവ് എനർജികളും മാലിന്യങ്ങളും പോയി ഈ രോഗി റീഗെയിൻ ചെയ്യും. ഹെൽത്ത് റിനുവേറ്റഡ് ആയിട്ട് ഈ രോഗി പൂർണ്ണ ആരോഗ്യവാനായിട്ട് മാറുന്ന അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലും ഏതെങ്കിലും ഒരു ഒരു പാഷൻ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഒരു കഴിവുണ്ടായിരിക്കാം. ഒന്ന് ചിലർക്ക് വരയ്ക്കാനായിരിക്കാം, ചിലർക്ക് പാടാനായിരിക്കാം, ചിലർക്ക് പ്രകൃതിയെ ദർശിക്കുന്നതിനായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് സൗന്ദര്യത്തെ സങ്കല്പിക്കുന്നതിനെക്കുറിച്ചായിരിക്കാം. അങ്ങനെയുള്ള ഭാവാത്മകമായിട്ടുള്ള കാഴ്ചപ്പാടുകളിലൂടെ നിങ്ങളുടെ മനസ്സിനെ ആദ്യം തന്നെ പുഷ്ടിപ്പെടുത്തിയെടുത്തിട്ട് ഈ രോഗിയെ നിങ്ങൾ ഏത് കണ്ണിലൂടെയാണ് കാണുന്നത്, നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഈ രോഗി ഇല്ലെങ്കിൽ ഈ ക്ലയൻറ്റ് ഇനി ഏത് രീതിയിലാണ് തിരിച്ചു പോകേണ്ടത് എന്ന് നിങ്ങൾ ആദ്യം തന്നെ ഒരു പ്രീ പ്ലാൻഡായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അതിനുശേഷം ഈ റെയ്ജി-ഹോ എന്ന് പറയുന്ന ഹാൻഡ്സ് നിങ്ങൾ രോഗിയുടെ ശരീരത്തിലൂടെ അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിപ്പോഴും സംശയം അതിനെക്കുറിച്ച് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ അവബോധം ഏതൊക്കെ ജീവിത സാഹചര്യങ്ങളിൽ ഇതിനകം നന്നായി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തുക. അതായത് തീർച്ചയായും ഒരു മേഖലയുണ്ടായിരിക്കും നിങ്ങൾക്ക് ഞാൻ നേരത്തെ ഈ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ. അതായത് ചിലർക്ക് കുളിക്കുമ്പോഴോ പാചകം ചെയ്യുമ്പോഴോ നടക്കുമ്പോഴോ കാർ ഓടിക്കുമ്പോഴോ തുടർന്ന് ഈ കഴിവ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മറ്റ് മേഖലകളിലേക്കും കൊണ്ടുപോവുക. അതായത് ഈ കുളിക്കുമ്പോഴും കാർ ഓടിക്കുമ്പോഴോ അല്ലെങ്കിൽ പാചകം ചെയ്യുമ്പോഴോ ഉണ്ടാകുന്ന അത്രമാത്രം അവബോധജന്യമായിട്ടുള്ള ഒരു കോൺസെൻട്രേഷൻ, നിതാന്ത ജാഗ്രത. ആ നിതാന്ത ജാഗ്രത മുറുകെ പിടിച്ചിട്ട് ഒരാളുടെ രോഗിയുടെ ശരീരത്തിൽ കൈവയ്ക്കുമ്പോൾ ഈ നിതാന്ത ജാഗ്രതയിലൂടെ നിങ്ങളുടെ ആ ഊർജത്തെ ഈ രോഗിയിലേക്ക് പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് റേക്കി. അപ്പോൾ ഒരു ക്ലയൻറ്റുമായുള്ള ജോലിയിലേക്ക് മടങ്ങും. അപ്പോൾ കാർ ഓടിക്കുന്നത് പോലെ തന്നെ ഞാൻ ഈ രോഗിയെ ചികിത്സിക്കുന്നു, അല്ലെങ്കിൽ പാചകം ചെയ്യുന്നത് പോലെ ഞാൻ ഈ രോഗിയെ ചികിത്സിക്കുന്നു, ഇല്ലെങ്കിൽ ഞാൻ കുളിക്കുന്നത് പോലെ ഞാൻ ഈ രോഗിയെ ചികിത്സിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പാട്ട് പാടുന്നത് പോലെ ഞാൻ ഈ രോഗിയെ ചികിത്സിക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ നിങ്ങളുടെ കൈ ഒരു ഗൈഡഡ് ഹീലിംഗ് ആയിട്ട് രോഗിയിലേക്ക് പോവുക. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഈ എനർജി ബ്ലോക്ക് എവിടെയാണെന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും, കാണാൻ പറ്റും. ഒരുപക്ഷെ നിങ്ങൾക്കത് അനുഭവപ്പെടുകയോ മണക്കുകയോ ചെയ്യ ചെയ്യാം. ഗന്ധത്തിലൂടെയോ ഇല്ലെങ്കിൽ കൈകളിങ്ങനെ ഓടിക്കുമ്പോൾ അവിടെ ഒരു ടക്ക് ടക്ക് എന്നുള്ളൊരു സൗണ്ട് പോലെ ഒരു ഫീലിങ്സ്, അവിടുത്തെ ഡെൻസിറ്റി നിങ്ങൾക്ക് ആ ഓറയിൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ റേക്കി ആചാരം ഒരു യാന്ത്രിക രീതിയെ രീതിയിൽ നടത്തുന്ന ലളിതമാണ്. പക്ഷെ അതല്ല അതിൻ്റെ ഉദ്ദേശം. നിങ്ങളത് ചെയ്യുമ്പോഴെല്ലാം തന്നെ ആദ്യമായി ചെയ്യുന്ന പോലെ നിങ്ങളുടെ പൂർണ്ണ ഹൃദയത്തോടെ അതിലേർപ്പെടാൻ ശ്രമിക്കുക. അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ സ്നേഹവും അൺകണ്ടീഷണൽ ലവ്, ശ്രദ്ധയുമാണ് ശ്രദ്ധയുമാണ്. ഈ രണ്ട് ഗുണങ്ങൾ നിങ്ങളുടെ ക്ലയൻറ്റിനും നിങ്ങൾക്കും രോഗശാന്തിക്കും ക്ഷേമത്തിനുമുള്ള പാത കാണിച്ചു കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യുക ഗാഷോ മെഡിറ്റേഷനിലേക്ക് വരിക. റേക്കി നിങ്ങളിലേക്ക് അത് അതിൻ്റെ ഇമ്പൾസസ് ഓഫ് എനർജി നിങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സിമ്പലുകൾ വരച്ചിട്ട് നിങ്ങൾ ഈ രോഗിയുടെ തല മുതൽ പാദം വരെ ഇങ്ങനെ പാസ് ചെയ്യുക. ഏത് രോഗിയുടെയും തല മുതൽ പാദം വരെ നമ്മളൊന്ന് തലോടിക്കഴിഞ്ഞാൽ, സ്പർശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ പൂർവ്വജന്മ കർമ്മങ്ങൾ, സഞ്ചിത കർമ്മങ്ങളും പ്രാരാബ്ധ കർമ്മങ്ങളും വാനിഷ് ചെയ്യപ്പെടും, ബേൺ ചെയ്യപ്പെടും എന്നുള്ളതാണ് ഈ വൈരോചന മഹാവൈരോചന തന്ത്രത്തിൽ പറയുന്ന ബുദ്ധിസത്തിൻ്റെ ഈ ഹീലിംഗ് സമ്പ്രദായത്തിൽ പറയപ്പെടുന്നത്. അതുകൊണ്ട് രോഗം തീർച്ചയായിട്ടും സുഖപ്പെടും. റെയ്കിയുടെ ദീക്ഷ സ്വീകരിക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ കൈകൾ രോഗിയുടെ സൂക്ഷ്മദേഹത്തിലും അതുപോലെ തന്നെ രോഗഭാഗത്തിലും ടച്ച് ചെയ്യുക. തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഗാഷോ മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ഗൈഡഡ് ഹീലിംഗ് ചെയ്യുക, സിമ്പലുകൾ വരയ്ക്കുക. സിമ്പലുകൾ പഠിക്കാത്തവർ നാ ഒരു ഗോളം ഗോൾഡൻ സർക്കിൾ വരച്ചതിന് ശേഷം അതിൽ എക്സ് എന്ന് പറയുന്ന സിമ്പൽ വരച്ചിട്ട് നാല് ശീർഷങ്ങളിലും നാല് ചെറിയ ഗോളങ്ങൾ വരച്ച് നിങ്ങൾ രോഗം ചികിത്സിച്ച് രോഗിയെ ചികിത്സിച്ച് പൂർത്തീകരിക്കുക. രോഗിയുടെ അഭ്യുന്നതിക്കായി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും അതിനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.